നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒട്ടേറെ പട്ടാള അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിച്ച പാകിസ്ഥാൻ ഇനിയുമൊരു തവണ കൂടി സൈനിക ഭരണത്തിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് ബലം നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ആക്കം കൂട്ടുന്ന നടപടിയാണ് പാകിസ്ഥാനിലെ സർക്കാർ നടപടികളിൽ സൈന്യം അമിതമായി ഇടപെടുന്നുവെന്നത്. പാക് സൈനിക തലവൻ ഖമർ ജാവേദ് ബജ്വ ഇടപെട്ട് രാജ്യത്തെ സമ്പന്നരുടെ യോഗം വിളിച്ചു ചേർത്തതാണ് ദുരൂഹ ഉയർത്തുന്നത്. ബ്ലൂംബർഗാണ് ഈ യോഗം സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യോഗം വിളിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ സാധാരണ സർക്കാർ വിളിച്ചു ചേർക്കേണ്ട യോഗം സൈന്യം വിളിച്ചതാണ് ആശങ്ക വർദ്ധിപ്പിക്കാനുള്ള കാരണം. പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ സൈന്യത്തിന് അടുത്തിടെ കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിച്ചെന്ന വിവരങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെയാണ് ഈ നീക്കം. സൈനിക മേധാവി ഖമർ ജാവേദ് വ്യവസായികളുടെ സ്വകാര്യ യോഗം വിളിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാന്റെ സാമ്പത്തിക തലസ്ഥാനമായ കറാച്ചിയിലും സൈനിക കേന്ദ്രം നിലകൊള്ളുന്ന റാവൽപിണ്ടിയിലുമാണ് യോഗം വിളിച്ചത്. എന്നാൽ യോഗം സംബന്ധിച്ച് വിശദീകരിച്ചവർ പേര് പുറത്തുവിടരുത് എന്ന നിബന്ധനയോടെയാണ് കാര്യങ്ങൾ പറയുന്നതും. രണ്ട് യോഗങ്ങളിലും സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് സൂചനകൾ. സർക്കാരിന് ഇതു സംബന്ധിച്ച് ചില നിർദ്ദേശങ്ങളും സൈനിക മേധാവി നൽകിയത്രേ. എന്നാൽ എന്ത് തീരുമാനങ്ങളാണ് യോഗത്തിൽ എടുത്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുമില്ല. സൈനിക വക്താവ് വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറുമായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രൂപീകരിക്കപ്പെട്ട ശേഷം ഒട്ടേറെ തവണ പട്ടാള അട്ടിമറിക്ക് പാകിസ്ഥാൻ സാക്ഷിയായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി തുടർന്നാൽ പാകിസ്ഥാൻ തകരുമെന്നാണ് സൈന്യത്തിന്റെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട കടുത്ത ചില തീരുമാനങ്ങൾ പാക് സൈന്യം എടുത്തിട്ടുമുണ്ട്. പാകിസ്ഥാൻ ബഡ്ജറ്റിലെ പ്രധാന ഭാഗം തന്നെ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ പ്രതിരോധ ചെലവുകൾ മരവിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പത്തു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് പാകിസ്ഥാൻ സൈന്യം ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ അകമഴിഞ്ഞ സഹായം പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട്. സൗദി അറേബ്യയും യു എ ഇയും ഖത്തറും പാകിസ്ഥാനിൽ നിക്ഷേപമിറക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇമ്രാൻഖാന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഗൾഫ് പര്യടനത്തിൽ സൈനിക മേധാവിയും കൂടെയുണ്ടായിരുന്നു. പാകിസ്ഥാനിൽ നടന്ന നാല് പട്ടാള അട്ടിമറികളിൽ രണ്ടെണ്ണത്തിലും നൂറ്റി പതിനൊന്നാം ബ്രിഗേഡിലെ പട്ടാളക്കാരുടെ പങ്കാളിത്തം നിർണായകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, എഴുപത്തിയേഴ്, തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങളിലാണ് രാജ്യത്ത് പട്ടാള അട്ടിമറികൾ നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പട്ടാളത്തിന്റെ പിന്തുണയും ഇമ്രാൻഖാന്റെ വിജയത്തിന് നിർണായകമായിരുന്നു. എന്നാൽ കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് ഇമ്രാൻഖാന്റെ നിലപാടുകളോട് പട്ടാളത്തിന് കടുത്ത അതൃപ്തി നിലനിൽക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മറ്റൊരു പ്രവാസി വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.